ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലയുടെ 25-ാമത് ജില്ലാ സമ്മേളനം പൂച്ചാക്കൽ പാണാവള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.സി. ബാബു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി.കെ. മണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സജീവൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. തയ്യൽ തൊഴിലാളി പെൻഷൻ 5000 രൂപയാക്കണമെന്നും പ്രസവാനുകൂല്യം 15,000 രൂപ ഒറ്റത്തവണയായി നൽകണമെന്നും സീനിയോറിറ്റി പെൻഷൻ അനുവദിക്കണമെന്നും സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. M Karthikeyan, Mohandas, Joseph Simon, V Radha, Rose Babu, P Ambili, Mangalakumari എന്നിവർ പ്രസംഗിച്ചു. കെ.ആർ. സദാനന്ദനെ പ്രസിഡന്റായും എം കാർത്തികേയനെ സെക്രട്ടറിയായും സമ്മേളനം തിരഞ്ഞെടുത്തു.
ധനശ്രീയിലും ജനശ്രീയിലും പ്രവർത്തിക്കുന്നവർക്ക് പ്രതിമാസം നിങ്ങൾ കൊണ്ടുവന്ന് ആ പദ്ധതിയിലൂടെ, ആ പറയുന്ന മാർഗത്തിലൂടെ 100 രൂപ സമ്പാദ്യമിട്ടാൽ ആ സമ്പാദ്യത്തിന് 7% പലിശ തരുന്ന ഒരു നിയമവ്യവസ്ഥിതി ആ പറയുന്ന സംരംഭത്തിൽ ഏതെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല. രണ്ട്, നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഒരു ലോണിന് വേണ്ടി ഒരു അധികാര സ്ഥാനത്തേക്ക് അലഞ്ഞു നടക്കണ്ടാത്ത വിധത്തിലേക്ക് ഇന്ന് കൂടുന്ന കമ്മിറ്റിയിലെ നിങ്ങൾ കൃത്യതയുള്ള ഗ്രൂപ്പാണെങ്കിൽ 1 ലക്ഷത്തിന്റെ, 2 ലക്ഷത്തിന്റെ ലോൺ വേണമെങ്കിൽ അവിടെ കൺവീനറോട് ഈ അപേക്ഷാ ഫാറം പൂരിപ്പിച്ചു കൊടുത്ത കൺവീനർ യൂണിറ്റ് സെക്രട്ടറി ഏൽപ്പിച്ച്, യൂണിറ്റ് കമ്മിറ്റി ഏരിയ കമ്മിറ്റി ഏൽപ്പിച്ച്, ജില്ലാ കമ്മിറ്റി വന്ന അടുത്ത ദിവസം ഇവരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സമ്പത്ത് വരുന്ന നടപടിക്രമമല്ലേ നമ്മൾ, അല്ലേ? ഇത്ര സുതാര്യമായി ഈ പറഞ്ഞവർക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. കുടുംബശ്രീ ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ ചെയ്യുന്ന എങ്ങനെയാണ്? ഖജനാവിൽ നിന്ന് സബ്സിഡി കൊടുത്തുകൊണ്ട് നടത്തുന്ന പ്രക്രിയ അല്ലാതെ ബാങ്കിനോട് വിലപേശി ബാങ്ക് ഈ ഫണ്ടുകൾ ക്രയവിക്രയം ചെയ്യുന്നതിന്റെ ഒരു വിഹിതം ഇതിന്റെ ഉടമസ്ഥരായ തൊഴിലാളികൾക്ക് വേണ്ടി നീക്കിവെക്കണമെന്ന് പറയാൻ കേരള സർക്കാർ പോലും തയ്യാറാകാത്ത കാലഘട്ടത്തിലാണ് ഇതിനെ വേറിട്ട യാത്രയിലൂടെ തയ്യൽ തൊഴിലാളികള്, വർഗ രാഷ്ട്രീയ വിശ്വാസികളായ തയ്യൽ തൊഴിലാളികള് ഈ പാത പിന്തുടർന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതിവർഷം 260-ഓളം കോടി രൂപ ഈ രാജ്യത്തെ ക്യാപിറ്റൽ മാനേജ്മെന്റ് ഏജൻസിയായ ആർബിഐ നിർദ്ദേശിച്ച എല്ലാ നിബന്ധനകൾക്കും വിധേയമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പ്രവർത്തിച്ച് വളരുവാൻ കഴിഞ്ഞത്.